മുത്തേ, ഇതെന്താടാ?
വൈസ്പ്ര. എന്റെ നജാസേ, ഇത് ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളതാ. ഇത് പെണ്ണുങ്ങൾക്ക് ശക്തി കൊടുക്കാനുള്ള മരുന്നാ. ഒന്ന് വീതം രണ്ടു നേരം കഴിക്കണം. മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും.
നിന്റെ അറിവ്.
ആടാ സത്യം, ഞാൻ എന്റെ ചേച്ചിയോട് ചോദിച്ചതാ, അവളൊന്നും പറഞ്ഞടാ.
എടാ ഞാനും ഇന്നലെ ടി വി കണ്ടടാ. ഇത് വെച്ചിട്ട് ഏത് ചേച്ചിക്ക് ചിറകൊക്കെ വന്നു. എന്ത് പരിപാടിയാലേ. ഈ പെണ്ണുങ്ങൾക്ക് മാത്രം ശക്തി കൂട്ടണ മരുന്ന്, നമുക്കൊന്നുമില്ല.
എടാ മണ്ട, അതതൊന്നുമല്ല, ആ മുത്ത് വെറുതെ തള്ളണതാ.
പിന്നെ നിനക്കതെന്താന്നറിയോ?
ആ എനിക്കൊന്നും അറിഞ്ഞൂടാ.
അത് പറ.
വേഗം വാ, ഇല്ലെങ്കിൽ പൈപ്പിലെ വെള്ളം തീരും. അല്ലെങ്കിൽ കിണറ്റിന്ന് പോരേണ്ടി വരും.
കഴുകാൻ പോവാ, വാ. അതൊക്കെ മതി, നീ വാ. ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട്.
അടുത്ത പീരീഡ് ഏതാടി?
ഫിസിക്സ്.
ഓ തലകാജ. ആ പെണ്ണുമ്പിള്ളനെ കാണാൻ എനിക്ക് കല്യാണം.
ഹായ് ഇന്ദു, കവിത കലക്കി കേട്ടോ.
Thank you.
ഇന്ദെന്ത് രസമായിട്ട് കവിതകളാണ്, പാട്ട് പാടുന്ന പോലെ ഉണ്ട്.
എനിക്ക് കവിതയെക്കാളും കൂടുതൽ ഇഷ്ടം കഥയും നോവലും.
എനിക്കും
എനിക്കും അതെ. എന്തുറ്റി?
നശിപ്പിച്ച് സമാധാനമായല്ലോ.
ഞാനെന്ത് ചെയ്യാനാ, കുറച്ചും കൂടെ ഒക്കെ ധൈര്യം വേണം. പിടിച്ചേ, വാ പോവാ. പ്രേമിക്കാൻ നടക്കുന്ന നാറി.
കൊച്ചുണ്ണി, ഇവന്റെ എന്തോ പറ്റിയതാ?
മേടിക്കാൻ വിട്ടവൻ അടിച്ചു തീർത്ത്.
എന്നിട്ട് നീ ചിരിച്ചോണ്ടിരിക്കോണ്ട് ഇനി ആകെ ഇതേ ഉള്ളൂ.
അയ്യോ ഫിറ്റായേ. എടാ എടാ സാറ് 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 ഓടിക്കോ.
മോനെ ടിറ്റോ.
ഓ എന്താ ഗോപുരം നിൽക്കുന്ന ഇരിക്ക്.
മോനെ ടിറ്റോ, സത്യം പറഞ്ഞ നിന്നെ ഞാൻ വെറുതെ വിടാം. ഇതെൻ്റെ വാക്കാ. പറ, നിന്റെ കൂടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു? എല്ലാവരെയും പേര് പറഞ്ഞോ? പറയടാ മോനെ.
ടിറ്റോ, സത്യം പറഞ്ഞില്ലേ എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കും. പറഞ്ഞോ?
പറയടാ, ആരൊക്കെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ ഓണത്തിന് ഷർട്ട് എല്ലാവരും ഉണ്ടായിരുന്നു കോപ്പറെ. പക്ഷെ ഞാൻ ആർക്കും കൊടുത്തില്ല, ഒറ്റയ്ക്ക് അടിച്ചു.
മാഷെ, എനിക്കറിയാം മാഷെ, നമുക്കെല്ലാ മൂത്തപ്പന്മാരെയും പൊക്കാം.
മദ്യപാനം ഇപ്പോഴത്തെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളായിട്ട് സത്യം പറയുന്നോ അതോ ഞാൻ പോലീസിനെ വിളിക്കണോ?
എന്തിനാണ് സാർ പോലീസ്?
ഏ
എടാ, സ്കൂള് പരിസരത്ത് കയറി കള്ളും കുടിച്ചും പോരാ, ഞങ്ങളെ മണ്ടന്മാരാക്കുന്നു.
അതെ
സാറേ, ഞാനില്ല, എനിക്ക് ഹറാമാണ്.
എനിക്കും.
ഓ,
ഹറാമാ? എന്നാ ക്ഷമിക്കേ, ഹറാമുള്ളവരൊക്കെ പൊക്കോ. നിങ്ങളോ പറഞ്ഞോ, ആരെങ്കിലും മദ്യപിച്ചിട്ടുണ്ടോ?
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ സാർ.
അല്ല, ഇവനെന്താ ചെയ്യണ്ട മാഷേ?
ഒന്നും ആലോചിക്കാനില്ല, ഡിസ്മിസിൽ അടിച്ചു കൊടുത്തേക്കാം.
അല്ല മാഷേ, ഇപ്പോൾ ഇവനെ മാത്രം പുറത്തേക്കിട്ട് എന്താ കാര്യം? നമുക്കാണെങ്കിൽ വേണ്ടത്ര തെളിവും കിട്ടിയിട്ടില്ല. അടുത്ത തവണ കുപ്പിയോടെ പൊക്കാം, ഇപ്പൊ വിട്ടേക്കാം.
ഒന്ന് എടുത്തോണ്ട് പോടാ.
മോനെ ടിറ്റോ, മനുഷ്യരാശിയുടെ ഒരു വിഭ
ശ്ശോ.
എടാ ചെറുക്കനെ, ഈ പഞ്ചായത്തിലെ ഇവർക്കുണ്ടല്ലോ സർക്കാരിന്റെ സഹായം കിട്ടും. അവർക്ക് മാത്രം അഞ്ച് രൂപയ്ക്കോ ഫ്രീ ആയിട്ടോ കൊടുക്കാൻ പറ്റും എന്ന് കരുതി നീ എൻ്റെ അടുക്ക ഫ്രീ ചോദിച്ചു വന്നാണ്ടല്ലോ ഞാൻ എൻ്റെ സ്വഭാവം നിനക്കറിയാലോ, നിർത്തിയാ കത്തിക്കളയും പച്ചക്ക്.
സർക്കാർ ഗ്രാൻഡൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഒരു വായനശാല നടത്തിപ്പ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പുതിയ പുതിയ പുസ്തകങ്ങൾ നമ്മൾ വാങ്ങിക്കൊണ്ടേയിരിക്കണം. ഇപ്പോഴത്തെ യുവതലമുറ വളരെ അപ്ഡേറ്റഡ് ആയതുകൊണ്ട് വലിയ വലിയ വിശ്വസാഹിത്യ കൃതികളൊക്കെ വേണ്ടി വരും. അതൊക്കെ നമുക്ക് കരുതണം. അങ്ങനെ ഈ വായനശാല അപ്ഡേറ്റഡ് ആക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇരുപത് രൂപ മാസവരി വാങ്ങുന്നത്.
അല്ല ഏട്ടാ, ഇരുപത് രൂപ ഇത്തിരി കൂടുതലല്ലേ? സി ഡിക്ക് വരെ പത്ത് രൂപയേ ഉള്ളൂ. മൂന്ന് കിലോമീറ്റർ സൈക്കിൾ ഓട്ടാൻ പറ്റാത്തോണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
എന്നാ നീ പോലെ കുളിസിനും കാണണ്ട, അതാകുമ്പോ വാടക കൊടുക്കണ്ടല്ലോ. പിന്നെ നീ കുളിസിയും കാണുമ്പോ ഏതെങ്കിലും തെങ്ങ പിടിച്ചു നിന്നോണം, ഇല്ലല്ലേ ചിലതൊന്നും നീ താങ്ങുകയല്ല. പിന്നെ എൻ്റേതായ ഒരു ഉപദേശം തരാം, തല്ലി മേടിക്കാൻ നോക്കണം. നീ സി ഡിയും കാസറ്റും ഇട്ട് കാണുന്ന പോലെയല്ല ഇത്. ഇത് നിന്റെ ഈ ഭാവന അങ്ങോട്ട് ഉണരും. നീ ഒരു പുതിയ ലോകത്തിലേക്ക് പോകും, ഒരു വലിയ ലോ നിന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ലോകം. നിന്റെ ആ കുണ്ടലിനിയൊക്കെ അങ്ങോട്ട് ഉണരും. പിന്നെ ഇതൊക്കെ ഒരു സാമൂഹ്യ സേവനമല്ലേ, ഒരു സെക്സ് എഡ്യൂക്കേഷൻ. ആ സത്യം.
സേവനം എന്ന് പറയുമ്പോൾ ഫ്രീ ആയിട്ടായിരിക്കുമല്ലേ?
ഫ്രീ ആയിട്ട് ഞാൻ ഞാൻ ഓടാ പോണ ഓടാ ഫ്രീ ആയിട്ട് നീ അങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടോ. ആ
രജിസ്ട്രേഷൻ ഫീ ആയി ഒരു മുപ്പത് രൂപ കൂടി വേണം, മനസ്സിലായല്ലോ?
മുപ്പത് രൂപയോ?
പോയിട്ട് അമ്പത് രൂപയായിട്ട് വന്നോളൂ. അപ്പം തന്നെ മെമ്പർഷിപ്പ് തന്ന് പുസ്തകം തന്നേക്കാം. ഏത് പുസ്തകം എന്നാ പറഞ്ഞേ?
ആദിത്യനും രാധയും മറ്റു ചിലരും.
ആ, അതുണ്ട്.
അപ്പോ ഈ പ്രേമം പറഞ്ഞാൽ കുറച്ച് ചെലവുള്ള പരിപാടിയാണല്ലേ?
ചെലവാണ്.
എങ്ങനെ ഉണ്ടാക്കി ഇരുപത് രൂപ അടിച്ചു മാറ്റാൻ പറ്റുമോ?
അതിനമ്മ കാശ് വെക്കണ സ്ഥലം എനിക്കറിയില്ലടാ.
ഏ എന്ത്.
അയ്യടെ പറങ്കി
ആരും കേട്ടില്ല.
ഡോ, തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പറങ്കി പറങ്കിന്ന് വിളിക്കരുതെന്ന്. ദേ തന്നെ നെക്സൽ തള്ളൊക്കെ നാട്ടിൽ വെച്ചാ മതി.
എന്നാ റിങ്കിന്ന് വിളിക്കും
കൊച്ചിന്ന് പിള്ളേരിറക്കി പറഞ്ഞോളെ ഞാൻ.
മോനെ. ഡിസൂസേ, നക്സൽ മാമൻ ചുമ്മാ പറഞ്ഞല്ലേ. നീ എന്തിനാ കോട്ടയത്തിൽ കൊച്ചിയിലൊക്കെ പോകുന്നത്? ഏ നോക്കട്ടെ. ആ കൊണ്ടുവന്നിട്ടുണ്ടോ? ആ ദൈവമേ, ഇന്ന് ഉറക്കുകയല്ലേ?
കാശോടും
ആ കാശ് തരാം, കാശ് തരാം. എന്നാ അറുന്നൂറ് മുഴുവൻ കാശുണ്ട് കേട്ടോ. ആ ദൈവമേ, ഏ ചതിക്കല്ലേ
അടുത്ത തവണ പോലെ റേറ്റ് കൂട്ടും. ദേ റിസ്ക് എലമെന്റ് കൂടുതലാ.
മോനെ, ഇതൊരു നാട്ടും പ്രദേശമല്ല, ഇവിടെ ഒന്നും വലിയ കച്ചവടം ഇല്ലടാ.
I don't കെയർ.
അയ്യോ
തനിക്ക് റെന്റ് കൂട്ടി കൊടുത്തൂടെ? ദേ അമേരിക്കൻ സാധന സൂപ്പറാ.
ആണ്. ഈ ചൈനയുടെ ഐറ്റം വല്ലതും ഉണ്ട്? അതിനിവിടെ നല്ല ചിലവാ. എനിക്കൊന്ന് കാണാമല്ലോ. ഏ ഏ നോക്കണം.
നോക്കാം.
ഏ
ഇതെന്താണ് ഹോഴ്സ് പവർ എക്സ്ട്രാ തിരിഞ്ഞെടുക്കണ പുതിയ സാധനം?
ഞാൻ എത്ര പറഞ്ഞാലും അവള് നേരെ കിടക്കുകയല്ലേ. അടിപൊളിയാ. ഇതുണ്ടല്ലോ, ഇതിനൊരു നാലാമതൊരു കഥയുണ്ട് കേട്ടോ. സ്വർഗം കാണിക്കുന്നുള്ളൂ. അടിപൊളിയാ. ഞാൻ നാല് പ്രാവശ്യം സ്വർഗം കണ്ട് പിന്നെ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആവതില്ലാത്തതുകൊണ്ട് വേണ്ടെന്ന് വെച്ച്. എന്തിനാ വെറുതെ ഒരു വിഫല ശ്രമം. അതെ.
Peace book. കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വന്നല്ലോ. ടെലഗ്രാമും ഗൂഗിൾ ഡ്രൈവും വി പി എൻ ആപ്പൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന സാധനം. ജെൻസി കുട്ടികൾക്ക് അത്ര സംഭവമായിട്ട് തോന്നില്ല. പക്ഷേ ഇതിനുവേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ജനറേഷൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ ഇപ്പൊ കോമഡിയാണ്. ഒരു തലമുറയുടെ ലൈംഗിക ചോദനകളെ തൊട്ടുണർത്തിയിരുന്ന സാഹിത്യം, സെക്സ് ലിറ്ററേച്ചർ, അതാണ് ആ ചെല്ലപ്പൻ്റെ കടയിലേക്ക് സപ്ലൈ ചെയ്തിരുന്ന സാധനം.
ആ ഉം. നീ കാരണം ഇവിടെ ഒരൊറ്റ പപ്സ് പോലും ബാക്കി വരുന്നില്ല. നന്ദി ഉണ്ടാ, ഇതങ്ങോട്ട് വെക്ക്. ഹ്.
മോക്കമ്മ വണ്ടർ കേക്ക് മേടിച്ചു തരാവേ, വാ.
ആ സുധീഷേ, നീ എന്താടാ വൈകിയേ?
സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്ന ഏട്ടാ.
അപ്പൊ അവന്മാർക്കൊന്നും സ്പെഷ്യൽ ക്ലാസ് ഇല്ലേ?
യവന്മാരൊക്കെ പഠിപ്പിസ്റ്റുകളല്ലേ.
പിന്നെ എടാ പിള്ളേരെ, ഉള്ള കാര്യം പറയാലോ, ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല.
എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് നാല് കാശുണ്ടാക്കാൻ നോക്ക്. ഇപ്പം എന്നെ തന്നെ നോക്ക്, ഞാൻ പത്താം ക്ലാസ് തോറ്റ്. അന്ന് കോയമ്പത്തൂരിൽ ബേക്കറി പണിക്ക് പോയിട്ടല്ലേ ഞാൻ ഇന്നൊരു ബിസിനസ്സുകാരനായത്.
ഓ തുടങ്ങി.
ഏ ദാ ഇത് കണ്ടോ, ത്രീ ത്രീ വൺ സീറോ.
കള്ളടയോ?
ഇന്നാട്ടിൽ മൊബൈൽ ഫോണുള്ള മൂന്നാമത്തെ ആളാണ് ഞാൻ. എടാ നിങ്ങൾ ഹെഡ്മാഷിക്ക് ഉണ്ടടാ മൊബൈൽ ഫോണ്. അതുകൊണ്ടേ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക്. ഏ ഞാനേ ഒന്ന് ടൗണിൽ പോയിട്ട് വരാം.
എന്തിന്?
അതെ, റേഞ്ച് എന്ന് പറയുന്ന ഒരു സാധനം വേണം ഇതിൽ വിളിക്കാൻ, അത് ടൗണിലേ ഉള്ളൂ.
ഓ ഓ ഓ ഓ ശരി, ഓ ആയിക്കോട്ടെ.
ഒന്ന് കട നോക്കിക്കോളണേടാ.
ആ ആ വേഗം പൊക്കോ.
ഒരുവൻ ഒരുവൻ മുതലാളി.
എന്തായി കിട്ടിയോ?
ഇരുപത് രൂപയിൽ അഞ്ച് പൈസ കുറച്ച് തരൂല അയാൾ.
ശ്ശേ.
പിന്നെ അയാളുടെ ഒടുക്കത്തെ കുറെ നിയമങ്ങൾ.
എടാ കാല് പിടിക്കായിരുന്നില്ലേ?
ആ നെക്സലിന്റെ ഹിസ്റ്ററിയൊക്കെ നിനക്കറിയാലോ.
ഉം.
ഞാൻ പേടിച്ച് മിണ്ടിയില്ലെന്നേ ഉള്ളൂ. മാത്രമല്ല കുറെ പൊറട്ട കളവന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ചോദിക്കണ പൈസക്കാണ് അവന്മാർ എടുത്തോണ്ട് പോണം.
ഏ.
എടാ മുത്തേ, നീയും കൂടെ ഒരു അഞ്ച് രൂപ ഇട്ടാ പതിനഞ്ച് രൂപയാവും. ബാക്കി നമുക്ക് എവിടെന്നെങ്കിലും ഒപ്പിക്കാം.
പിന്നെ എനിക്ക് വട്ടല്ലേ ഇവിടെ പണിയെടുത്തുണ്ടാക്കുന്ന കാശ് വെറുതെ ഉണ്ടാക്കളയാൻ.
മോനെ, ഒരു പാക്കറ്റ് അച്ചപ്പം.
ആ അരുണേ, ഇരുപത് രൂപ.
എത്രയാ മോനെ? ഇതാ.
ദാ ഡാ നിങ്ങളുടെ പത്തിങ്ങതാ. ഇരുപതിന് പകരം നമുക്ക് ഇരുന്നൂറുണ്ടാക്കാം. ബിസിനസ്.